Bigg Boss Malayalam season 6-ൽ വലിയൊരു അനീതി തന്നെയാണ് ഇന്നലെ ജിന്റോയ്ക്ക് നേരിട്ടിരിക്കുന്നത്. അത് ചോദ്യം ചെയ്യാനൊന്നും അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ജയിലിൽ ജാസ്മിനും ജിന്റോയും കൂടെ അവിടെ കിടന്നപ്പോൾ ജാസ്മിൻ ജിന്റോയുടെ അടുത്ത് മാറി കിടക്കാൻ പറഞ്ഞു പലവട്ടം. അപ്പോൾ ജിന്റോ പറഞ്ഞു, ഞാൻ കിടക്കുന്ന സ്പേസ് കറക്റ്റാണ്, നിനക്ക് അവിടെ കിടക്കാം, നിനക്കവിടെ കിടക്കാമല്ലോ എന്നാണ് ഒരുപാട് പേര് പറഞ്ഞു. അപ്പോൾ ജിന്റോയും ജാസ്മിനും തമ്മിൽ വാക്ക് തർക്കമായി. അപ്പോൾ ജാസ്മിന് ജിന്റോയുടെ കയ്യിൽ ഓങ്ങിയ ഒരു അടി അടിച്ചു. ഈ അടിച്ചത് വളരെ ദേഷ്യത്തിലാണ്. അപ്പോൾ ദേഷ്യത്തിൽ ഒരാളെ ഇത്രയും ദൂരം അടിക്കുകയാണെങ്കിൽ അതൊരു ഫിസിക്കൽ അസോൾട്ടിന് സമാനമാണ്. എന്നിട്ടും അവിടെയുള്ള മത്സരാർത്ഥികളൊക്കെ പഴം പുഴുങ്ങിയതുപോലെയാണ് നിന്നത്. അവിടെ എതിർത്ത് സംസാരിച്ചതും അതിനെ ചോദ്യം ചെയ്തതും നന്ദന എന്ന് പറഞ്ഞ മത്സരാർത്ഥി മാത്രമാണ്. ജിന്റോ ജാസ്മിൻ ഇത്രയും ദേഷ്യത്തിൽ അടിച്ചതിനെ ഇന്ന് ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്യണമെന്നാണ് പലരുടെയും അഭിപ്രായം. ഇതൊരു ഫിസിക്കൽ അസോൾട്ട് ആണെന്നും ജാസ്മിൻ ചെയ്തത് വളരെ വലിയ തെറ്റാണെന്നും ജാസ്മിനെ എന്തായാലും പുറത്താക്കണം എന്ന രീതിയിലാണ് പുറത്ത് പല ഫാൻസ് ഗ്രൂപ്പുകളിലുമൊക്കെ വരുന്നത്. എൻ്റെയും അഭിപ്രായം അത് തന്നെയാണ്. ഒരു വ്യക്തിയെ ഒരു മസിലുള്ളത് കൊണ്ട് എന്തും ആവാം എന്നാണോ? ജിന്റോയ്ക്ക് മസിലൊക്കെ ഉണ്ട്, അപ്പോൾ എത്ര അടി കൊടുത്താലും ശരി ഒന്നുമില്ല എന്ന് പറഞ്ഞ് കിടക്കുകയാണെന്നോ? അതൊന്നും അങ്ങനെ ഒരിക്കലും ചെയ്യരുതായിരുന്നു. ജാസ്മിനെ അവിടെ ചോദ്യം ചെയ്ത് നന്ദന മാത്രമായിരുന്നു.